UDF വൻ വിജയം നേടിയ കൊച്ചി കോർപ്പറേഷൻ, ആരായിരിക്കും മേയർ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ ചർച്ച നടക്കുകയാണ്. ഇപ്പോഴിതാ മേയറെ പ്രഖ്യാപിച്ചു. പിന്നാലെ കോൺഗ്രസിൽ അടിയും പൊട്ടി. ആരായിരിക്കും മേയർ എന്നതിനെക്കുറിച്ച് DCC ഇറക്കിയ വാർത്താക്കുറിപ്പുണ്ട്. ആ വാർത്താക്കുറിപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി നഗരസഭയിൽ അധ്യക്ഷ ഉപാധ്യക്ഷ പദവികളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിനിധികളായി 4 പേരെ പരിഗണിക്കാൻ തീരുമാനിച്ചു. രണ്ടല്ല, 4 പേരാണ്. 2.5 വർഷം ഒരാൾ മേയറാകും, അതിനുശേഷം 2.5 വർഷം മറ്റൊരാൾ മേയറാകും. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തും മാറ്റമുണ്ടാകും എന്നർത്ഥം. അതാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ആദ്യ ടേമിൽ 2.5 വർഷം മേയറായി ശ്രീമതി VK Minimol ജോയിയും ഡെപ്യൂട്ടി മേയറായി ശ്രീ ദീപക് ജോയിയും വരും എന്നാണ് DCCയുടെ വാർത്താക്കുറിപ്പാണ്. രണ്ടാമത്തെ ടേമിൽ 2.5 വർഷം മേയറായി ശ്രീമതി ഷൈനി മാത്യു, ഡെപ്യൂട്ടി മേയറായി ശ്രീ KVP കൃഷ്ണകുമാറും എന്ന് DCC president Shri Muhammad Shiyas അറിയിച്ചു. ഇതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പ്. ഒരു മേയറെ കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. 2.5 വർഷം ഒരാൾ, 2.5 വർഷം മറ്റൊരാൾ. മേയർ മാത്രമല്ല, ഡെപ്യൂട്ടി മേയർ സ്ഥാനവും ഇതുപോലെ 2.5 വർഷം കഴിയുമ്പോൾ പങ്കുവെക്കും. ഇതാണ് കൊച്ചിയുടെ അവസ്ഥ. 2 മേയർമാർ, അത് രണ്ടുപേരും ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്, ലാറ്റിൻ കാത്തോലിക് സമുദായത്തിൽപ്പെട്ടവർ. എന്ന് വെച്ചാൽ എറണാകുളം ജില്ല ലാറ്റിൻ കാത്തോലിക് സമുദായത്തിന് അടിയറ വെക്കുന്നു, മലപ്പുറം ജില്ല മുസ്ലിം ലീഗിന് അടിയറ വെക്കുന്നു. ഇനിയിപ്പോൾ തൃശ്ശൂരുണ്ട്, അതാരാകും എന്നതേ അറിയുള്ളൂ. അവിടെയും ക്രൈസ്തവ മതവിഭാഗത്തിന് തന്നെയായിരിക്കുമോ മേയർ സ്ഥാനം എന്നത് ഇപ്പോഴും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ കൊല്ലത്താണ് ആരായിരിക്കും മേയർ എന്ന് അറിയേണ്ടത്. ആദ്യം പ്രഖ്യാപിച്ചത് കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് ഇപ്പോൾ അടിപൊട്ടിയിരിക്കുന്നത്. പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തി അജയ് തറയിൽ, കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം പറഞ്ഞു, 2 ദിവസമായി ഗ്രൂപ്പുകൾ അഴിഞ്ഞാടുകയാണ് കൊച്ചിയിൽ. അവരുടെ സമ്മർദ്ദം അതിപ്രസരമാണ് കണ്ടത്. ഗ്രൂപ്പ് തിരിഞ്ഞ് നേതാക്കളും അതേപോലെ തന്നെ കൗൺസിലർമാരും യോഗം ചേരുന്ന അവസ്ഥ പോലും ഉണ്ടായി. ഗ്രൂപ്പിന്റെ ആധിപത്യമാണ് ഉണ്ടായിരിക്കുന്നത്. ദീപ്തി മേരി വർഗീസ് KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവരാണ് മേയറായി വരേണ്ടത്. അവർ തന്നെ മേയറാകും എന്നാണ് ആദ്യം മുതലേ പറഞ്ഞതും. എന്നാൽ അവസാന നിമിഷത്തിലാണ് മാറ്റമുണ്ടായത്. ദീപ്തി മേരി വർഗീസ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മഹാരാജാസ് കോളേജിൽ KSU ആയി പ്രവർത്തിച്ചു വന്ന ആളാണ്, മുകളിൽ നിന്ന് കെട്ടിയിറക്കിയതല്ല എന്നുകൂടി പറഞ്ഞു അജയ് തറയിൽ. അതിനുശേഷം ദീപ്തി മേരി വർഗീസ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ദീപ്തി പറയുന്നത് KPCC പ്രസിഡന്റാണ് ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത്. KPCC പ്രസിഡന്റിനായിരുന്നു നഗരസഭയുടെ ചുമതല, അദ്ദേഹം അഭിപ്രായം പറയട്ടെ എന്നാണ്.
പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ ഒരു ഇതെടുത്തില്ല. പ്രതിപക്ഷ നേതാവ് എങ്ങനെയുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത്? താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു പ്രതിപക്ഷ നേതാവ് അടക്കം ഇക്കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കും എന്നൊക്കെ.
അല്ല, യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനാണ് ഇതിന്റെ ചാർജുള്ള ആള്. അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്, ഞാനല്ല മറുപടി പറയേണ്ടത്.
അദ്ദേഹം ഇങ്ങനെ സംഭവിച്ചതിൽ മറുപടി പറയണം പ്രതിപക്ഷ നേതാവ്.
അല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പറയട്ടെ, എന്താണെന്ന് എനിക്കറിയില്ല. എന്നോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ഏതാനും കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് നമുക്ക് ആലോചിക്കാം, പറയാമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഒരു കമ്മ്യൂണിക്കേഷനും എന്നോട് പറഞ്ഞിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് വൈകുന്നേരം എന്നെ വിളിച്ചിരുന്നു, നമുക്ക് നോക്കാം പറയാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത് പ്രതിപക്ഷ നേതാവ് എന്നാണ് ദീപ്തി മേരി വർഗീസ് പറയുന്നത്. എന്ന് വെച്ചാൽ ദീപ്തി മേരി വർഗീസിനെ പൂർണ്ണമായും തഴഞ്ഞു. എന്തിനു വേണ്ടി? സമുദായ സംഘടനകൾ പറയുന്നതിന് പിറകെ പോകുന്നതിന് വേണ്ടി, സമുദായ സംഘടനകൾ പറഞ്ഞത് അനുസരിക്കാൻ വേണ്ടി. ലാറ്റിൻ കാത്തോലിക്ക അൽമായ സഭ കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു, കോൺഗ്രസിന്റെ കൗൺസിലർമാർ മുഴുവൻ ജയിച്ചത് ലാറ്റിൻ കാത്തോലിക് മതവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള മേഖലയിൽ നിന്നാണ്, അതുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ മേയറായി വരണം എന്ന് പരസ്യമായി പറഞ്ഞു ലാറ്റിൻ കാത്തോലിക് മതവിഭാഗത്തിന്റെ വിവിധ പ്രതിനിധികൾ. അത് അതുപോലെ അനുസരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ദീപ്തി മേരി വർഗീസിന് മേയർ സ്ഥാനം ലഭിക്കാതെ പോയതും. എന്നിട്ടും ഒരു മേയറെ ആദ്യം മുതൽ അവസാനം വരെ 5 വർഷം കൊണ്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കോൺഗ്രസ് തകർന്നിരിക്കുന്നു. രണ്ടു പേരെയാണ് 2.5 വർഷം 2.5 വർഷം എന്ന നിലയിലേക്ക് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറും മാറും എന്നാണ് അറിയിച്ചത്. ഡെപ്യൂട്ടി മേയറെ പോലും ഒരു ഫുൾ ടൈമിലേക്ക് കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് ഉണ്ടായത്. എന്തായാലും സമുദായ സംഘടനകൾ കോൺഗ്രസിന് മുകളിൽ വല്ലാതെ പിടിമുറുക്കുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നത്.